Delicious.
Taste ചെയ്യൂ.
Huh?
എടുത്ത് എടുത്ത് ടേസ്റ്റ് ചെയ്തോളൂ.
No, I just need this one. How can you get it? Do you want to eat a cookie? It's nice and delicious.
Is it delicious?
Yeah. You did a good job.
ഓക്കേടാ, thank you.
Mm-hmm.
എല്ലാവർക്കും അമ്മൂസ് അവിയലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ കുഞ്ഞുമോള് പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ കേട്ടല്ലോ. വെരി ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ബിസ്ക്കറ്റാണത്. അപ്പോൾ ഞാനിതിനെടുത്തേക്കുന്നത് ഒരു എൺപത് ഗ്രാം ബട്ടർ, ഒരു ഒന്നര cup Horlicks powder. Horlicks powder വെച്ചാൽ ഞാനുണ്ടാക്കിയ ഹോർലിക്സ് പൗഡറാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതും പിന്നെ അര കപ്പ് പഞ്ചസാര പൊടിച്ചത്. നിങ്ങളുടെ ഇഷ്ടാനുസരണം കൂട്ടുക കുറയ്ക്കുകയോ ചെയ്തോളൂ, നോ പ്രോബ്ലം. ഇതൊക്കെ കൂടി നല്ലപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിങ്ങനെ മിക്സാക്കി എടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് മിക്സാക്കി എടുക്കുന്നത്, ഒരുമിച്ചിടുന്നില്ല. അങ്ങനെ നല്ലപോലെ മിക്സാക്കി എടുത്തു. അപ്പോൾ അതിൽ നിന്നിട്ട് ഇതാ കുറച്ച് വാനില എസ് എസൻസ് അതിൻ്റെ പൊടി ചേർക്കുകയാണ്. ഒരു അര ടീസ്പൂണോളം. ഒരു നുള്ള് ഉപ്പും ചേർത്തിട്ടുണ്ട്, ഒരു നുള്ളു ഉപ്പ് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് വാനില എസൻസ് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂൺ വാനില എസൻസ് അത് ചേർക്കുക. ആവശ്യത്തിന്, അധികമൊന്നും വേണ്ട, വാനില എസൻസ് കുറച്ച് മതി. അതിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു നുള്ളു ഉപ്പും. ഇതെല്ലാം കൂടി നല്ല പോലെ കട്ട കെട്ടാതെ ഇങ്ങനെ കുഴച്ചെടുക്കുക. പതുക്കെ പതുക്കെ കുഴച്ചെടുക്കുക. ഒരുമിച്ച് ചേർക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഹോർലിക്സ് പൊടി ഞാൻ ചേർക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഒരു ഒന്നര ഗ്ലാസ് ഹോർലിക്സ് പൊടിയാണ് ചേർത്തത്. ഈ ഹോർലിക്സ് പൊടി ഞാൻ ഉണ്ടാക്കിയത് ഗോതമ്പ് മുളപ്പിച്ച് അതിൽ ചെറുപയർ അങ്ങനെ പല കാര്യങ്ങളും കൂട്ടിയിട്ടാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അത് കുട്ടികൾക്ക് വെറുതെ കലക്കി കൊടു പാലിൽ കലക്കി കൊടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്, ഒരു ഹെൽത്ത് ഡ്രിങ്കാണത്. അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഈ ബിസ്ക്കറ്റും അതുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ അത് പ്രത്യേക രസമല്ലേ, കുട്ടികളെ ചുറ്റുവട്ടത്ത് നിർത്തി ഉണ്ടാക്കുമ്പോൾ അത് പ്രത്യേക രസം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ എങ്ങനെയത് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിൻ്റെ ഇടയിൽ എനിക്ക് പറ്റിയൊരു അബദ്ധം കൂടിയും കാണാം. അതപ്പോൾ ലാസ്റ്റ് വരെ കാണുക, അപ്പോൾ നിങ്ങൾക്കറിയാം ആ അബദ്ധം എന്താണെന്നുള്ളത്. അപ്പോൾ ആ അബദ്ധം നിങ്ങൾ തീരെ ചെയ്യരുത് എന്ന് കാണിക്കാൻ കൂടി വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. എൻ്റെ കുഞ്ഞുമോൾക്കിത് വളരെ ഇഷ്ടമായി. നിങ്ങളുണ്ടാക്കി നോക്കണം. ആദ്യം ഒരു പ്രാവശ്യം അത് തെറ്റ് പറ്റിയാലും പിന്നെ നമുക്കതിൽ നിന്ന് പാഠം പഠിച്ച് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജീവിതത്തിൽ പല തെറ്റുകളും പറ്റുമല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഓരോ പാഠം പഠിച്ച് നമ്മൾ മുന്നോട്ട് പോകുക. അപ്പോൾ ഇത് ആദ്യം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ആകെ കരിഞ്ഞു പോയി എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എൻ്റെ മോള്, കുഞ്ഞുമോള് എന്നോട് പറഞ്ഞു, അച്ചമ്മ don't worry, like this happens, sometimes like this happens അച്ചമ്മ don't worry എന്ന് അവൾ പറഞ്ഞു. എന്നിട്ട് അവൾ എന്നോട് നിർബന്ധം പിടിപ്പിച്ച് രണ്ടാമത് ഉണ്ടാക്കിച്ചതാണ്. അതാണ് അവൾ കഴിച്ചിട്ട് വളരെ ടേസ്റ്റി എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. അപ്പോൾ ഇതേപോലെ ചില അബദ്ധങ്ങളൊക്കെ പറ്റുന്നതൊക്കെ പങ്കുവയ്ക്കുന്നതും ഒരു രസമല്ലേ അല്ലേ? നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് പറ്റുന്ന അബദ്ധങ്ങളിൽ നിന്നും നമ്മൾ ചിലത് പഠിക്കാണ്ടെന്നുള്ളത് എല്ലാവരും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. ലൈക്കും കമൻറ്റും തരാൻ തീരെ മറക്കണ്ട. ഇതൊക്കെയാണല്ലോ എനിക്കൊരു സന്തോഷം. അപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കുന്നു, ഒരു ട്രേ എടുത്ത് അതിൽ ഇത്തിരി ബട്ടർ പരട്ടുണ്ട്, ഒന്ന് ഗ്രീസ് ചെയ്യാം. എന്നിട്ട് അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ബിസ്ക്കറ്റ് ഉണ്ടാക്കി പരത്തി വയ്ക്കുക. എന്നിട്ട് ഞാനതിൽ ഓരോ കഷ്ണം ബദാമും വെച്ചിട്ടുണ്ട്, അങ്ങനെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. നമ്മൾക്ക് കുക്കിങ് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്തുണ്ടാക്കിയെടുക്കുക, ഓരോ രസം, അത്രയേ ഉള്ളൂ. അത് ആരോഗ്യത്തിന് ഗുണമുള്ളതാവാൻ ശ്രദ്ധിക്കുക. കഴിയുന്നതും നല്ല നല്ല കാര്യങ്ങൾ മാത്രം അതിൽ ഉപയോഗിക്കുക. കണ്ണി കണ്ട സാധനങ്ങളൊന്നും ഉപയോഗിക്കാതെ ആരോഗ്യത്തിന് പറ്റുന്ന കാര്യങ്ങൾ ഉപയോഗിക്കുക. ഞാൻ ഉണ്ടാക്കണതിൽ അങ്ങനത്തെ ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാനധികം ചേർക്കാറില്ല. ഇപ്പോൾ ഈ പൊടി തന്നെ, ബിസ്ക്കറ്റിന് ഉപയോഗിക്കുന്ന പൊടി തന്നെ ഞാൻ വീട്ടിൽ ഗോതമ്പ് മുളപ്പിച്ച് ഉണക്കി പൊടിച്ചൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പറയും ഞങ്ങൾക്കൊന്നും സമയമില്ലല്ലോ എന്ന്. സമയം നമ്മൾ കണ്ടെത്തണം കുറച്ചൊക്കെ ഇടയ്ക്ക്, അല്ലാതെ വെറുതെ ധൃതി പിടിച്ച് ഓടിയിട്ട് എന്താ കാര്യം ജീവിതത്തിൽ? ഇങ്ങനെ നമ്മളിങ്ങനെ എല്ലാവരും ഓരോ കാര്യത്തിന് നെട്ടോട്ടം ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്താ, നമുക്ക് ജീവിതത്തിലെ ചില രസകരമായ നിമിഷങ്ങൾ നഷ്ടപ്പെടും എന്നല്ലാതെ എവിടെ ഓടിയാലും നമ്മൾ അവസാനത്തെ ഒരു സ്ഥലത്ത് തന്നെയാണ് എത്ര ഓടിയാലും അല്ലേ? അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ഇങ്ങനെ ചില തമാശകളും ഒക്കെ ആയിട്ട് ജീവിതം രസകരമാക്കാന്നേ. അപ്പോൾ ഞാൻ എന്താ പല ഷേപ്പിൽ എനിക്ക് തോന്നിയ ഷേപ്പിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ.
അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി കാണാൻ പോണ പോലെ ഞാൻ പറയണില്ല, എന്താ സംഭവിച്ചതെന്ന് നോക്കൂ. ഇതാ ഇതുവരെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു. ഇതാ അടുപ്പ് ഓവനിൽ വെച്ചു. ഓവനിൽ വെച്ച് അത് ഇങ്ങനെ ഒരുവിധമൊക്കെ ആയി വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് മുകളിലത്തെ ഭാഗം തീ കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് വേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടിരുന്നു. പത്ത് മിനിറ്റ് പോയിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും സ്മെല്ലടിച്ച് ചെല്ലുമ്പോഴേക്കും ഇതാ അഞ്ച് മിനിറ്റ് ആയില്ല, അതിന് മുമ്പ് ഇതിങ്ങനെയായിട്ട് കരിഞ്ഞു പോയി. അപ്പോൾ കരിഞ്ഞതിൻ്റെ പറ്റിയ ഭാഗം കഴിച്ച് നോക്കിയപ്പോൾ ടേസ്റ്റ് തോന്നി. അപ്പോഴാണ് മോള് പറഞ്ഞത്, എനിക്ക് ഭയങ്കര സങ്കടമായി, ഇത്രയും ബുദ്ധിമുട്ട് ഇങ്ങനെ സംഭവിച്ചുല്ലോ എന്ന് ആലോചിച്ച് ഞാൻ ബുദ്ധിമുട്ടിയിരിക്കുമ്പോൾ എൻ്റെ കുഞ്ഞുമോള് പറഞ്ഞു, sometimes like this happens അച്ചമ്മ, don't worry, we can make it again. അപ്പോൾ ഞാൻ രണ്ടാമതും ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത്. അത് വളരെ ടേസ്റ്റി ആയിരുന്നു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഞാൻ പഠിച്ച പാഠം കൂടി നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചുല്ലോ. വീഴ്ചകൾ സാധാരണമാണ്, അവിടെ നിന്നും എഴുന്നേറ്റ് മുന്നോട്ട് പോവുക എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളുമായി വീണ്ടും എത്തുന്നവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മ പി എം കോങ്ങാട്ടിൽ.